നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് പ്രഭാതത്തിൽ നമ്മളൊക്കെ കേട്ടുണർന്ന ഒരു വാർത്ത, ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത. അമേരിക്കയിലെ ഒരു ചർച്ചിൽ, മിഷിഗണിലുള്ള ഒരു ചർച്ചിൽ വെടിവെപ്പ് നടന്നിരിക്കുന്നു. മാത്രമല്ല, ചർച്ചിന് തീ കൊടുക്കുകയും ചെയ്തു. ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. നമ്മളൊക്കെ ലേറ്റ് നൈറ്റിൽ ഉറങ്ങുമ്പോൾ അമേരിക്കയിലെ ഞായറാഴ്ച പ്രഭാതം ആരാധനയ്ക്ക് വേണ്ടി ആളുകൾ മിഷിഗണിലുള്ള ആ ചർച്ചിൽ തടിച്ചുകൂടിയതാണ്. അവർക്ക് നേരെ ഒരു തോക്കുധാരി നിറയൊഴിക്കുന്നു. നാൽപ്പത് വയസ്സുകാരൻ തോമസ് ജേക്കബ് സാൻഫോർഡ് എന്ന് പറയുന്ന ഒരു അമേരിക്കൻ നേവിയിലെ ഒരു വെറ്ററൻ, പഴയ പട്ടാളക്കാരനാണ് ഈ ക്രൂരകൃത്യം ചെയ്തത്. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ അമേരിക്കയിലെ തോക്ക് സംസ്കാരത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ചും ചാർലി കിർക്കിൻ്റെ മരണശേഷം. എന്താണെങ്കിലും ലോകത്തിൽ മറ്റ് പല രാജ്യങ്ങളെക്കാൾ അധികമായിട്ട് ക്രിസ്തീയ വിശ്വാസത്തിനും ചർച്ചുകൾക്കും സേഫായിട്ടുള്ള സ്ഥലമാണ് അമേരിക്ക എന്നാണ് സാധാരണഗതിയിൽ കൺസിഡർ ചെയ്യപ്പെടുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള വാർത്തകൾ ആ ഒരു കാര്യത്തിൽ നമുക്ക് സംശയം ഉളവാക്കുന്നു. അമേരിക്കയിലെ ചർച്ചുകൾക്ക് നേരെയുള്ള അറ്റാക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ വർദ്ധിച്ചു വരുന്നു എന്നാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള സ്ഥിതി വിവരക്കണക്കുകൾ സൂക്ഷിക്കുന്ന ഒരു ക്രിസ്ത്യൻ ഓർഗനൈസേഷൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം വളരെയധികം ചർച്ചുകൾക്കെതിരെയുള്ള ആക്രമണം വർദ്ധിച്ചിരിക്കുന്നു. ശ്രദ്ധിക്കണം, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തന്നെ അത്തരത്തിലുള്ള നാനൂറ്റി പതിനഞ്ച് കേസുകളാണ് അമേരിക്കയിൽ റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. അതായത് മറ്റ് പല സ്ഥലങ്ങളിൽ വലിയ പ്രോസിക്യൂഷൻ നടക്കുന്ന രാജ്യങ്ങളിൽ ഉണ്ടാകുന്നതിലും ഒക്കെ അധികം സംഭവങ്ങൾ. മാത്രമല്ല, തോക്കുധാരികൾ ചർച്ചിൽ അറ്റൻഡ് ചെയ്യാൻ വരുന്നവർക്ക് നേരെ നിറയൊഴിക്കുന്ന സംഭവങ്ങൾ, ഇതൊക്കെ പലപ്പോഴും അമേരിക്കയിൽ നിന്ന് കേൾക്കുന്നു എന്ന് പറയുമ്പോൾ ക്രിസ്തീയ വിശ്വാസം ലോകത്തിൽ ഒരിടത്തും സേഫല്ല, എല്ലായിടത്തും പെർസിക്യൂഷൻ നടക്കുന്നു എന്ന യാഥാർത്ഥ്യത്തിലേക്ക് ഈ കണക്കുകൾ നമ്മുടെ കണ്ണിനെ തുറക്കുകയാണ്. അമേരിക്കയിൽ ഇപ്പോൾ മിഷിഗണിൽ നടന്ന ഈ ഒരു ആക്രമണം അമേരിക്കയിലെ മൊർമോൺ സഭ എന്ന് പറയുന്ന ഒരു സഭാ വിഭാഗത്തിൻ്റെ ആരാധനാലയത്തിലാണ് വെടിവെപ്പ് നടന്നത്. അഞ്ചു പേർ കൊല്ലപ്പെട്ടു എന്ന് ലേറ്റസ്റ്റ് വിവരം പറയുന്നു. എട്ട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അമേരിക്കയിലെ മൊർമോണുകൾ എന്ന് പറയുമ്പോൾ സാധാരണ മുഖ്യധാര സഭകൾ ഇവരെ വളരെ കടുത്ത ദുരുപദേശം പഠിപ്പിക്കുന്ന ഒരു കൂട്ടമായിട്ടാണ് കാണുന്നത്. മൊർമോൺ സഭ അവരുടെ പഴയ പേരാണ്. എന്നാൽ ഇപ്പോൾ അവർ സാധാരണ അറിയപ്പെടുന്ന പേര് Latter Day Saints, L D S എന്ന പേരിലാണ് ഇപ്പോൾ സാധാരണ അവരറിയപ്പെടുന്നത്. Church of Jesus Christ of Latter Day Saints എന്ന പേരിൽ അവരെ അറിയപ്പെടുന്നു. വളരെ വിവാദപരമാകുന്ന ഉപദേശങ്ങളൊക്കെയുള്ള ഒരു കൂട്ടമാണ് ഈ മൊർമോൺ സഭ. മൊർമോൺ സഭയെക്കുറിച്ച് വിശദമായൊരു വീഡിയോ നമ്മൾ ഇതിന് പിന്നാലെ ചെയ്യുന്നുണ്ട്. വളരെ അധികം വിചിത്രമാകുന്ന വിശ്വാസങ്ങൾ, പ്രത്യേകിച്ചും വളരെ രഹസ്യ സ്വഭാവമുള്ള ചില കാര്യങ്ങൾ ഒക്കെ മൊർമോൺ സഭയ്ക്ക് അകത്തുണ്ട്. ക്രിസ്ത്യാനിറ്റിയുടെ ഒരു ഫൗണ്ടേഷണൽ ഡോക്ടറിനിൽ നിന്ന് വളരെയധികം ദൂരെ പോയ ഒരു ഡോക്ടറിനാണ് ഈ മൊർമോണുകൾ പഠിപ്പിക്കുന്നത്. അവരുടെ വിശ്വാസങ്ങളൊക്കെ എൻ്റയർലി ഡിഫറൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ക്രിസ്തീയ വിശ്വാസത്തിലുള്ള മുഖ്യധാരാ സഭകൾ ഈ മൊർമോൺ സഭയെ കടുത്ത ദുരുപദേശമായിട്ടാണ് കണക്കാക്കുന്നത്. മൊർമോൺ സഭയ്ക്ക് സ്വന്തമായ ബൈബിൾ ഒക്കെയുണ്ട്, മൊർമോൺ ബൈബിളുണ്ട്. മൊർമോൺ അവരുടെ വിശ്വാസത്തിൽ ഈ ഒരു പർട്ടിക്കുലർ ഡോക്ട്രിൻ, ഉപദേശം, ഈ ഒരു ബൈബിൾ അവർക്ക് വെളിപ്പെടുത്തി കൊടുത്ത ഒരു ദൂതൻ്റെ പേരാണ് ജോസഫ് സ്മിത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി. അദ്ദേഹത്തിന് ലഭിച്ചു എന്ന് അവകാശപ്പെടുന്ന ചില ദർശനങ്ങൾ, ചില വെളിപ്പാടുകൾ, മൊർമോൺ എന്ന് പറയുന്നൊരു ദൂതൻ അദ്ദേഹത്തിന് ചില ലിഖിതങ്ങൾ കൊടുത്തു എന്നൊക്കെ അവകാശപ്പെട്ട് അദ്ദേഹം എഴുതിയ ഈ പറഞ്ഞ മൊർമോൺ ബൈബിളിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഉപദേശങ്ങളാണ് ഈ സഭയ്ക്കുള്ളത്. മൊർമോൺ ബൈബിൾ ഇടയ്ക്ക് കുറേ സമയങ്ങൾ ഞാനൊന്ന് വായിച്ചു നോക്കിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ള പുസ്തകങ്ങൾ വായിക്കാൻ അസാധാരണ ക്ഷമ വേണം. കാരണം നമ്മുടെയൊക്കെ വേദപുസ്തകമൊക്കെ വായിക്കുന്നത് പോലെ ഒരു ഹൃദയത്തെ സ്പർശിക്കുന്ന അനുഭവമോ ഒരു വായനീയത, ഒരു ഒഴുക്കൊന്നും ആ പുസ്തകത്തിനില്ല. ഇങ്ങനെ എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ നിരത്തി വാക്യങ്ങൾ പോലെ എഴുതിയിരിക്കുന്നു എന്നുള്ളതല്ലാതെ അതിലപ്പുറമായിട്ടൊന്നും എനിക്ക് ആ പുസ്തകം വായിച്ചപ്പോൾ തോന്നിയില്ല. എന്നാൽ വളരെ കൗതുകകരമായ കാര്യം, അമേരിക്കയിൽ ഇന്ന് ഏറ്റവും ശക്തമായി വളരുന്ന ക്രിസ്തീയ സമൂഹങ്ങൾ, ക്രിസ്ത്യാനികൾ എന്നറിയപ്പെടുന്ന സമൂഹങ്ങൾ, നമ്മളവരെ കൾട്ടുകൾ എന്ന് വിളിക്കുന്നെങ്കിലും ഏറ്റവും അധികം വളരുന്ന ക്രിസ്തീയ സമൂഹമെന്ന് സെക്കുലർ മീഡിയ വരെ അംഗീകരിച്ചിട്ടുള്ള സഭകളിൽ ഒന്നാണ് മൊർമോൺ സഭ. വളരെ ഫാസ്റ്റ് ഗ്രോത്താണ്. അങ്ങനെ ഗ്രോത്ത് ഉണ്ടാകാൻ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം മൊർമോണിൻ്റെ ഇടയിലുള്ള ചില പ്രത്യേക ഉപദേശങ്ങളാണ്. മാത്രമല്ല, ഇവർ വളരെ പണം മുടക്കി സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് ഇവരുടെ ഉപദേശങ്ങൾ പ്രചരിപ്പിക്കുന്നത് കൊണ്ട്, പ്രത്യേകിച്ചും ഗൂഗിളിലൊക്കെ നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ എന്ത് കാര്യം നമ്മൾ സെർച്ച് ചെയ്താലും ആ സെർച്ചിൻ്റെ റിസൾട്ടിൻ്റെ കൂടെ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുന്ന ആളുകളെന്ന നിലയിൽ മൊർമോൺ സഭയുടെ ചില അഡ്വർടൈസ്മെൻറ്റുകൾ അല്ലെങ്കിൽ നമ്മൾ സെർച്ച് ചെയ്ത ആ വിഷയത്തെ സംബന്ധിക്കുന്ന മൊർമോണിൻ്റെ ഉപദേശങ്ങൾ ആദ്യത്തെ ലിസ്റ്റിൽ തന്നെ വരും. അങ്ങനെ ഇവർ വളരെ പണം മുടക്കി പ്രചരണങ്ങൾ നടത്തുന്നത് കൊണ്ട് വളരെ ഒരു ഫാസ്റ്റ് ഗ്രോത്താണ് ഇവർക്ക് ലഭിക്കുന്നത്. മൊർമോൺ സഭയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. ഇവിടെ മൊർമോൺ സഭയിലുള്ള ഒരു കൂട്ടത്തിനാണ് ഈ അപകടം സംഭവിച്ചത് എന്നതുകൊണ്ട് നമ്മൾ അതിനെ കുറച്ച് കാണുവാൻ പാടില്ല. ഏത് ഒരു സമൂഹത്തിന് നേരെയാണെങ്കിലും, അത് ക്രിസ്ത്യാനികളല്ല മറ്റെന്തെങ്കിലും വിഭാഗത്തിന് നേരെയാണെങ്കിലും, ഒരു കാരണവശാലും ഒരു ആക്രമണം പ്രതീക്ഷിക്കാതെ നിരായുധരായിരിക്കുന്ന നിഷ്കളങ്കരായ നിഷ്കളങ്കർ എന്ന് പറയുമ്പോൾ വളരെയധികം സമാധാനത്തോടുകൂടെ ഒരു അനർത്ഥം പ്രതീക്ഷിക്കാതിരിക്കുന്ന ജനത്തിന് നേരെ ഒരു തോക്കുധാരി നിറയൊഴിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ കുറ്റകൃത്യമാണ്. ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള പ്രോസിക്യൂഷൻ മാത്രമല്ല, ലോകത്തിൽ ഏത് സമൂഹത്തിനെതിരെയായാലും അത്തരത്തിലുള്ള ആക്രമണങ്ങളെ നാം കടുത്ത ഭാഷയിൽ പ്രതികരിച്ചേ മതിയാകുകയുള്ളൂ. അപ്പോൾ എൽ ഡി എസ് സഭ അവരുടെ ഒരു സിനഗോഗ് അല്ലെങ്കിൽ ചർച്ചാണ് ഇപ്പോൾ തീ കത്തി ചാമ്പലായി മാറിയിരിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ ക്രിസ്ത്യാനിറ്റിക്കെതിരെ ഒത്തിരി ആക്രമണങ്ങൾ അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ചാർലി കിർക്കിൻ്റെ രക്തസാക്ഷിത്വം അതിൻ്റെ ചൂട് ഒന്ന് ആറുന്നതിന് മുമ്പേ ഇതാ അടുത്ത ഒരു സംഭവം അമേരിക്കയിൽ ഉണ്ടായിരിക്കുന്നു. ഈ ആക്രമണത്തിൽ സംശയിക്കപ്പെട്ട് പോലീസിൻ്റെ വെടിവെപ്പിൽ, അതായത് ഈ സംഭവം ഉണ്ടായി ഏതാണ്ട് ഏഴ് എട്ട് മിനിറ്റിനകം തന്നെ ആ ചർച്ചിൻ്റെ പാർക്കിംഗ് ലോട്ടിൽ ഇദ്ദേഹത്തെ പോലീസ് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. തോമസ് ജേക്കബിൻ്റെ മോട്ടീവ്, അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്തായിരുന്നു? എന്ത് ചേതോവികാരമാണ് ഇങ്ങനെ ചർച്ചിലെ നിരായുധരായ നിരപരാധികളായ ആളുകൾക്കെതിരെ നിറയൊഴിക്കുവാൻ ഈ മനുഷ്യനെ പ്രേരിപ്പിച്ചതെന്ന് ഇപ്പോൾ വ്യക്തമല്ല. അന്വേഷണങ്ങൾ നടക്കുന്നു. അദ്ദേഹത്തിൻ്റെ അയൽവാസികൾ പറയുന്നത് അദ്ദേഹം നല്ലൊരു അയൽക്കാരനാണ്, നല്ല സ്വഭാവമുള്ള ഒരു മനുഷ്യനാണ്, മറ്റുള്ളവരെ സഹായിക്കുന്ന മനുഷ്യനാണ് ഇത്യാദി കാര്യങ്ങളാണ്. ഇയാൾ യു എസ് മറൈൻ, അതായത് യു എസ് നേവിയിൽ ഒരു പട്ടാളക്കാരനായിരുന്നു. ഇറാഖിൽ സേവനമനുഷ്ഠിച്ച നാൽപ്പത് വയസ്സുള്ള ഒരു പഴയ പട്ടാളക്കാരനാണ് ഈ കൊടും ക്രൂരകൃത്യം ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒരു കുട്ടിയുമുണ്ട്. കുട്ടിക്ക് ജനിതക വൈകല്യങ്ങൾ നിമിത്തമുള്ള രോഗങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടിക്ക് ഹെവി ആയിട്ടുള്ള മെഡിക്കേഷൻ എപ്പോഴും കുട്ടിക്ക് ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്. പല സാമൂഹ്യ സംഘടനകളുടെ ഫണ്ട് റേസിങ്ങിലൂടെയാണ് ഈ കുട്ടിയുടെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തോമസ് ജേക്കബിൻ്റെ കുടുംബം വളരെ വലിയ സാമ്പത്തിക ബാധ്യതകളിലൂടെ കടന്നു പോവുകയായിരുന്നു എന്നൊക്കെ ഇപ്പോൾ റിപ്പോർട്ടുകളുണ്ട്. എന്താണെങ്കിലും എന്തുകൊണ്ടാണ് അദ്ദേഹം ഒരു എൽ ഡി എസ്, അതായത് ഒരു മൊർമോൺ സഭയ്ക്ക് നേരെ നിറയൊഴിച്ചത്? അതിനകത്ത് അദ്ദേഹത്തിൻ്റെ ആ ആശയപരമാകുന്ന പ്രശ്നം എന്താണെന്നുള്ളത് ഇനി നമുക്ക് അറിയാനിരിക്കുന്നതേ ഉള്ളൂ. അത് ദുരുപദേശത്തിനെതിരെയുള്ള ഒരു വൈരാഗ്യമാണോ, അല്ല ഇനിയും തീവ്ര വലതുപക്ഷ ചിന്താഗതിയാണോ? അങ്ങനെയും ഈ നാളുകളിൽ അമേരിക്കയിൽ പലയിടത്ത് ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. വലതുപക്ഷ ചിന്താഗതിയുള്ളവർ അവർക്ക് ഇഷ്ടമില്ലാത്ത മറ്റ് ആശയക്കാരെ, അത് ഒരുപക്ഷെ ക്രിസ്ത്യൻസ് തന്നെയാകാം, അവരെ ആക്രമിക്കുന്ന ഒരു സ്വഭാവം കണ്ടുവരുന്നു. മാത്രമല്ല, ചാർലി കിർക്കിൻ്റെ കേസുകളിൽ ഈ ലെഫ്റ്റ് ലിബറലുകൾ, അതായത് തീവ്ര ഇടതുപക്ഷ സ്വഭാവമുള്ള ആളുകൾ ക്രിസ്ത്യാനിറ്റിക്കെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നു. അപ്പോൾ എത്തരത്തിലുള്ള ഒരു ഒരു ഐഡിയോളജിയാണ് തോമസ് ജേക്കബിനെ കൊണ്ട് ഇത് ചെയ്യിച്ചതെന്ന് നമുക്കറിയില്ല. നമുക്ക് കാത്തിരുന്ന് കാണാം. എന്താണെങ്കിലും മൊർമോൺ സഭയെക്കുറിച്ച് വിശദമായൊരു വീഡിയോ ഞാൻ ഇന്ന് തന്നെ ചെയ്യുന്നുണ്ട്. വാർത്തകൾ ലഭിക്കുന്ന മുറയ്ക്ക് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.